ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സോണി കല്യാണിയും കൂട്ടി ലിൻഡയുടെ അടുത്ത് വരുന്നു, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. ലിൻഡ അപ്പോൾ ചോദിക്കുന്നുണ്ട്, സ്വന്തം സഹോദരൻ നല്ലവനാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണോ എന്ന്. സോണി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കതൊന്നും പറയേണ്ട ആവശ്യമില്ല, എൻ്റെ ഏട്ടൻ നല്ലവൻ തന്നെയാണെന്ന് പറയാണ്. ലിൻഡയാണെങ്കിൽ സോണിയോട് പറയണം, നിൻ്റെ സഹോദരനാണെങ്കിൽ കല്യാണി നന്നാകുന്നത് ഇഷ്ടമല്ല, സോണിയുടെ കമ്പനിയിലെ ജോലി കളയാൻ വരെ ശ്രമിച്ചതാണെന്നൊക്കെ പറയാണ്. സോണി പറയാണ്, കിരണേട്ടനാണെങ്കിൽ കല്യാണിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കാറില്ല. അവൾക്ക് ജോലി കിട്ടാൻ കാരണം കിരണേട്ടനാണ്. സോണിയുടെ കമ്പനിയിൽ ജോലി കിട്ടിയതും അതുപോലെ ഗിഫ്റ്റെല്ലാം കൊടുത്തതും കിരണാണെന്ന് ലിൻഡയോട് പറയുകയാണ് സോണി. മാത്രമല്ല, ഞങ്ങളുടെ കമ്പനിയിലെ ഏറ്റവും വലിയ പ്രോജക്റ്റ് പോലും ഇവൾക്ക് വേണ്ടിയാണ് കൊടുത്തതെന്നൊക്കെ പറയുകയാണ്. ലിൻഡ അപ്പോൾ പറയണം, ഈ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, ഇതൊക്കെ എന്നോട് നേരത്തെ പറയായിരുന്നു, എനിക്ക് അന്ന് ഡൗട്ടുണ്ടായിരുന്നു ഇത്രയും സമ്മാനങ്ങളൊക്കെ ഒരു കമ്പനി കൊടുക്കുമോ എന്നൊക്കെ. ലിൻഡ ആണെങ്കിൽ പറയാണ്, ഇനി ഒരു നിമിഷം പോലും ഞാൻ വൈകിക്കുന്നില്ല, നിൻ്റെ ഏട്ടനെ കാണണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. സോണി പറയാണ്, കിരണേട്ടനാണെങ്കിൽ നിനക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണ്, അതുകൊണ്ട് ഇനിയും അവോയ്ഡ് ചെയ്യരുത്, അമ്മയുടെ വാശിയൊക്കെ നാളെ തീർന്നുകൊള്ളുമെന്നൊക്കെ പറയാണ്. കല്യാണിയാണെങ്കിൽ സോണിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അതിനുശേഷമാണെങ്കിൽ ലിൻഡ കിരണിൻ്റെ അടുത്ത് ചെല്ലുന്നു. കിരൺ പറയണം, ഞാനൊരു കാര്യവും പറയത്തില്ല, പക്ഷേ എന്നെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറയുന്നത് കേട്ടാൽ സോണിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാ കാര്യവും പറഞ്ഞത്. ലിൻഡയാണെങ്കിൽ കിരണിനോട് പോയിട്ട് മാപ്പ് പറയുകയാണ്. ആ സമയത്ത് കിരൺ പറയണ, ആത്മാർത്ഥതയുള്ള കൂട്ടുകാരങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടത്, അതിലൊരു തെറ്റുമില്ല എന്നൊക്കെ. യോട് കിരൺ പറയണ, കല്യാണി അറിയാത്ത ഒരു കാര്യം കൂടെയുണ്ട്, കല്യാണിയോട് പറയരുതെന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ കാര്യം പറയുന്നു. അതുപോലെ ഡോക്ടറിനോട് ഇപ്പോഴും ചികിത്സയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഫോൺ വിളിച്ച് പറയുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. കിരൺ പറയണ, എന്നെയും സോണിയുമാണെങ്കിൽ അച്ഛനില്ലാത്തത് കൊണ്ട് അമ്മയാണ് വളർത്തിയത്, അതുകൊണ്ടാണ് അമ്മയെ എതിർക്കാൻ പറ്റാത്തത്, അല്ലാതെ എൻ്റെ സ്വാർത്ഥത കൊണ്ടൊന്നുമല്ല. കല്യാണി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ അതിനുമൊരു വഴി കണ്ടെത്തി തരുമെന്നൊക്കെ പറയുന്നു. ബൈജു ആണെങ്കിൽ സരയനോട് വന്ന് ചൂടാകുകയാണ്. സരയനോട് പറയണം, നിനക്കൊരിക്കലും കിരണിനെ കിട്ടത്തില്ല, കല്യാണിക്ക് മാത്രമേ കിട്ടത്തുള്ളൂ എന്നൊക്കെ. സരയു അപ്പോൾ പറയണം, എനിക്ക് കിരണിനെ കിട്ടത്തില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടാൻ ഞാൻ സമ്മതിക്കത്തില്ല, എല്ലാവരെയും കൊല്ലുമെന്നൊക്കെ പറയുന്നു. ബൈജു അപ്പോൾ പറയുകയാണ്, കല്യാണിക്ക് കിരണിനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ പളനി പോയി മൊട്ടയടിക്കും, അതുപോലെ നിനക്കും മൊട്ടയടിക്കേണ്ടി വരുമെന്നൊക്കെ പറയുകയാണ്. സരയും പറയുന്നുണ്ട്, ഞാൻ കിരണിനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ മൊട്ടയടിച്ചോളാമെന്നൊക്കെ. ബൈജു പറയണ, എന്തായാലും കിരണിൻ്റെയും കല്യാണിയുടെ വിവാഹമേ നടക്കത്തുള്ളൂ, നീ അവളുടെ കാല് കുമ്പിടേണ്ട സിറ്റുവേഷനൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ബൈജു അവിടെ നിന്ന് പോവുകയാണ്. പ്രകാശനും അമ്മൂമ്മയാണെങ്കിൽ ഒരുപാട് സന്തോഷിക്കുകയാണ്. വിവാഹം ഇന്ന് തന്നെ നടക്കുമെന്ന് പറഞ്ഞിട്ട് പോയവരാണ്, നടന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. സമയത്താണെങ്കിൽ കല്യാണിയും സോണിയും വീട്ടിലേക്ക് വരികയാണ്. അമ്മൂമ്മ കളിയാക്കുകയാണ്, കല്യാണത്തിൻ്റെ സദ്യയൊക്കെ കഴിഞ്ഞോ, എനിക്ക് കൊറോണ ആയതുകൊണ്ട് ഇതുവരെയും ഒരു സദ്യയും കഴിക്കാൻ പറ്റിയില്ല, ഇന്നൊരു സദ്യ കഴിക്കണമെന്നൊക്കെ പറയുന്നു. സോണി അപ്പോൾ പറയണം, ഇപ്പം സദ്യ കഴിക്കാൻ പറ്റിയില്ലെങ്കിലും പിന്നീട് കഴിക്കേണ്ടി വരുമെന്ന്.
കല്യാണിയാണെങ്കിൽ ചെറിയ സൗണ്ടുകളൊക്കെ പുറപ്പെടുവിച്ച് തുടങ്ങിയെന്ന് സോണി പറയുന്നു. പ്രകാശൻ അത് വിശ്വസിക്കുന്നില്ല. പ്രകാശൻ പറയാണ് അത് വല്ല കിളികളുടെയും ശബ്ദമായിരിക്കുമെന്നൊക്കെ. അമ്മൂമ്മ അപ്പോൾ പറയണ സ്വന്തം ഭർത്താവിന് ശബ്ദം വന്നോന്ന് നീ നോക്ക്, അല്ലാതെ ഇവൾക്ക് വേണ്ടി നോക്കിയിട്ടിരിക്കാതെന്നൊക്കെ പറയാണ്. സോണി അപ്പോൾ പറയണ എൻ്റെ ഭർത്താവിന് സൗണ്ട് വരണമെന്ന് എല്ലാവരെക്കാട്ടിൽ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കരുതി കല്യാണിക്ക് ശബ്ദം വരരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. കല്യാണിയും ഉറപ്പായിട്ട് സംസാരിക്കണമെന്ന് സോണി പറയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.